ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമുക്ക് ഡിസംബർ 24 മുതൽ ഡിസംബർ 26 വരെയുള്ള കുറച്ച് കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ചെറിയ വ്ളോഗാണ്. ഡിസംബർ 24 രാത്രി നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് പുറത്ത് പോയി നോക്കിയാലോ എന്ന് വിചാരിച്ചു. എന്തെങ്കിലും പരിപാടികളൊക്കെ കാണാമെന്ന് വിചാരിച്ചിട്ട് അടുത്തുള്ള ഒരു ചർച്ചിൽ ഇതാ ഒരു സാന്റാക്ലോസ് ഇരുന്നിട്ട് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളും ചെന്നിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. കരോളും കാര്യങ്ങളൊക്കെ അതിൻ്റെ മുന്നത്തെ ദിവസം തന്നെ കഴിഞ്ഞു എന്നാണ് സാന്റാക്ലോസ് നമ്മളോട് പറഞ്ഞത്. അങ്ങനെ ആ ഒരു ഡേ കഴിഞ്ഞു. പിന്നെ ഇത് 25th നമ്മുടെ ആ ഒരു ക്രിസ്മസ് ഡേ നമ്മൾ രാവിലെ തന്നെ എണീച്ചതാ ഇത് കാണാൻ വേണ്ടിയിട്ട് പോയി. മെക്സവൻ യോഗ ക്ലാസ് ആണ് കേട്ടോ ഇത്. ഇതിപ്പോൾ എല്ലാ ജില്ലയിലും ഉണ്ട്. അപ്പോൾ ഇത് കാണാൻ വരാനുള്ള മെയിൻ റീസൺ ഇമ്മമ്മ ഇപ്പം ഇതിലുണ്ട് കേട്ടോ. ഓല് ഡെയിലി ഇങ്ങോട്ട് വരലുണ്ട്. അപ്പോൾ ഓലെ കൂടെ വന്നതാണ്. പല ടൈപ്പ് യോഗാസും എക്സസൈസും എല്ലാം ഉണ്ട്. ഒരു 6 o'clock start ചെയ്തിട്ട് 7 o'clockനാണ് ഇത് അവസാനിക്കുക. അപ്പോൾ കാണാനും നല്ല രസമാണ്. എല്ലാ ഏജിലുള്ളവർക്കും ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. നമുക്ക് ആ ഒരു ഡേ നല്ല ഫ്രഷ് ആയിരിക്കും. നമുക്കൊരു പോസിറ്റീവായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. എല്ലാം കഴിഞ്ഞിട്ട് ഒരു സ്പീക്കറിൽ നല്ല സൗണ്ടിൽ പാട്ടും കൂടി വെച്ച് തരും. അപ്പോൾ ഇഷ്ടമുള്ളവർക്കൊക്കെ ഡാൻസ് ഒക്കെ ചെയ്യാം കേട്ടോ. ആ ഒരു ഡേ ക്രിസ്മസ് ഡേ ആയതുകൊണ്ട് തന്നെ പിന്നെ നമ്മൾ എവിടെയും പോയില്ല. എവിടെ പോയാലും ഭയങ്കര തിരക്കായിരിക്കും. അതുകൊണ്ട് പിന്നെ എല്ലാവരും മടി പിടിച്ച് വീട്ടിൽ തന്നെ ഇരുന്നു. നെക്സ്റ്റ് ഡേ ഡിസംബർ 26-ന് നമ്മളെല്ലാവരും കൂടി രാത്രി കോഴിക്കോട് ബീച്ചിക്ക് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മളൊരു 9 മണിയായപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. നമ്മൾ ഒറ്റക്കല്ല പോയത്, വേറെ റിലേറ്റീവ്സ് ഉണ്ട്. നമ്മളൊരു 3-4 കാറിലായിട്ടാണ് കേട്ടോ പോയത്. നട്ടപ്പാതിരക്ക് ബീച്ചിൽ പോണതാണ് ഇപ്പം ട്രെൻഡ് എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ എല്ലാവരും ഇറങ്ങിയിരിക്കുന്നത്. നമുക്കവിടെ പോയിട്ട് കാണാം തിരക്കുണ്ടോ ഇല്ലേ എന്നൊക്കെ ഉള്ളത്. ബീച്ചൊക്കെ എത്തുന്നതിന് കുറേ മുന്നേ തന്നെ തിരക്ക് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ കുറേ നേരം ട്രാഫിക്കിൽ നിന്നു. അപ്പുറത്ത് കിടക്കണ ആ ബസ്സിൽ ഇതാ ഏതോ മൂവിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ കുറച്ച് നേരം അതൊക്കെ നോക്കി നിന്നപ്പോഴത്തേക്കും ട്രാഫിക്കൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഇതാ കറക്റ്റ് 11:40 ആയപ്പോഴാണ് നമ്മൾ ബീച്ചിലെത്തിയത്. മെയിൻ ബീച്ചിൻ്റെ അവിടെ നമുക്ക് പാർക്കിംഗ് ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മളിതാ ഒരു സൈഡിലാണ് നിന്നത്. അവിടെ വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മുടെ ഒപ്പമുള്ള ആൾക്കാരെയൊക്കെ നമ്മൾ കുറച്ച് നേരം അവിടെ കാത്തു നിന്നു. അങ്ങനെ എല്ലാവരും എത്തിയിട്ടോ. ഇതാണ് നമ്മുടെ ഫുൾ ഗ്യാങ്. നൈറ്റ് ആയതുകൊണ്ട് ആരുടെയും മുഖമൊന്നും കാണുന്നുണ്ടാവില്ല. കുറച്ച് നേരം ബീച്ചിലൊക്കെ ഇങ്ങനെ നോക്കി നിന്നിട്ട് പിന്നെ എല്ലാവരും ഒരു ന്യൂസ് പേപ്പറൊക്കെ വിരിച്ച് അവിടെ നിലത്ത് ഇരുന്നു കേട്ടോ. കുറച്ച് നേരം നമ്മൾ ഓട്ട മത്സരവും അതും ഇതൊക്കെ ചെയ്തു. അതൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. പിന്നെ ഇതാ എല്ലാവരും നിലത്ത് ഇരുന്ന് പാട്ട് പാടലും ഒക്കെ ആയിരുന്നു.
മാണിക്കക്കല്ലേ.
അങ്ങനെ കറക്റ്റ് ഒരു 2 ഹവേഴ്സ് അവിടെ സ്പെൻഡ് ചെയ്ത് അടിച്ചു പൊളിച്ചിട്ട് എല്ലാവരും തിരിച്ചു പോരുകയാണേ. നട്ടപ്പാതിരക്ക് ഒരു ഇളനീ ജ്യൂസും കൂടി കുടിച്ചിട്ട് ഇന്നത്തെ വ്ളോഗ് നമ്മളിവിടെ എൻഡ് ചെയ്യുകയാണേ. ശരിക്കും പറഞ്ഞാൽ ഇതൊരു വ്ളോഗായിട്ട് ചെയ്യണമെന്നൊന്നും വിചാരിച്ചതല്ല. പിന്നെ നൈറ്റ് ആയതുകൊണ്ട് ക്ലാരിറ്റിയും കുറവായിരിക്കും. അപ്പോൾ അതെല്ലാവരും ഒന്ന് ക്ഷമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.